കൗൺസിലിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ചിലരൊക്കെ എൻ്റെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാറുണ്ട്. ഞങ്ങളുടെ മേഖലയെ പറ്റിയിട്ട് പൊതുവായിട്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അതിൽ സമൂഹത്തിന് അറിയേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ് അത് അറിയാതെ പോയാൽ. കാരണം കൗൺസിലിങ്ങിൽ ഞങ്ങൾ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഞാനൊരു ഉദാഹരണം പറയാം. കുറച്ച് നാൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പ്രൊഫഷണൽ എൻ്റെ അടുത്ത് അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ മെസ്സേജ് വാട്സപ്പ് നമ്പർ കൊടുത്ത് മെസ്സേജ് അതിൽ വന്നു. അപ്പോൾ പുള്ളി ഒരു പ്രൊഫഷണലാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ വന്നോളൂ, അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. ഇല്ല, എനിക്കങ്ങനെ അപ്പോയിൻമെൻ്റ് ആയിട്ട് പറ്റില്ല. എൻ്റെ വളരെ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, എനിക്ക് എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് എനിക്കറിയില്ല, എനിക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ആസ് എ ഫ്രണ്ട് എനിക്ക് സംസാരിച്ചാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയും ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടല്ല, ഒരു പരിചയക്കാരൻ പോലും അല്ല. ഇപ്പോൾ ഞാൻ അറിയുന്നു ഇങ്ങനൊരു പ്രൊഫഷണൽ സമൂഹത്തിലുണ്ട് എന്നറിയുന്നു. അപ്പം പുള്ളി അത് എന്താണ് മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നോളൂ, ആസ് എ ക്ലയൻറ്റ് ഓക്കെ. ഞാൻ ഫ്രണ്ട്സിൻ്റെയും ബന്ധുക്കളുടെയും കേസസ് എടുക്കില്ല. അത് ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കും വേറെ ആരെങ്കിലും റെഫർ ചെയ്ത് കൊടുക്കാറേ ഉള്ളൂ, നമ്മൾ ഒരിക്കലും എടുക്കാറില്ല. സൈക്കോളജി പ്രാക്ടീസ് സൈക്കാട്രിസ്റ്റിന് ഓക്കെ, അവർ മെഡിസിൻ കൊടുത്താൽ മതി. ഇത് നമ്മൾ സംസാരം റാപ്പോ എസ്റ്റാ ആദ്യം റാപ്പോ എസ്റ്റാബ്ലിഷ് ചെയ്യണം, പിന്നെ സംസാരിക്കണം, പിന്നെ അതിൻ്റേതായ ചുവടുവെപ്പുകൾ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ആയിരിക്കുന്ന ആളുകളിലൂടെ അവരുമായിട്ടാവുമ്പോഴത്തേക്കും ബന്ധുക്കളും സുഹൃത്തുക്കളും ഇത് വേറൊരു തലത്തിലിത് കൊണ്ടുപോകേണ്ടതാണ്. ഞാനൊരിക്കലും എടുക്കാറില്ല. എൻ്റെ ഗുരുനാഥന്മാരും എനിക്ക് പറഞ്ഞു തന്നത് എടുക്കരുത് എന്നാണ്. അപ്പോൾ ഞാൻ ഈ പ്രൊഫഷണലിൻ്റെ അടുത്ത് നോ പറഞ്ഞിട്ടും അദ്ദേഹം നിരവധി തവണ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്കൊരു വല്ലാത്തൊരു ഈർഷ്യ തന്നെ തോന്നി. കാരണം ഒന്നെങ്കിൽ നിങ്ങൾ വേറെ ആരുടെടുത്തെങ്കിലും പോവുക, എന്നെ തന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് നിങ്ങൾക്ക് മറ്റൊരു ദുരുദ്ദേശമൊന്നുമല്ല കേട്ടോ, അദ്ദേഹത്തിന് മറ്റു ദുരുദ്ദേശങ്ങളോ ഒന്നുമല്ല, സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള അതൊന്നുമല്ല. പക്ഷേ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രൊഫഷണലായിട്ട് അത്രയും ഉയരത്തിലിരിക്കുന്ന ഒരാൾക്ക് കൺസൾട്ടേഷൻ എടുത്ത് വരിക എന്നതുള്ളൊരു ബുദ്ധിമുട്ട്. ഇപ്പം ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ മറ്റൊരാളുടെ അടുത്തോട്ട് പൊയ്ക്കോളൂ. അപ്പം ഫേസ്ബുക്കിൽ ഇത് ഫ്രണ്ടായതുകൊണ്ട് എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പം നമ്മളൊരു നോ പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി തവണ ഇങ്ങനെ പ്രഷറൈസ് ചെയ്യുമ്പോൾ ഈ സൗഹൃദം എന്നൊക്കെ പറഞ്ഞത് നമുക്ക് ഇന്ന് ഇന്ന് വൈകുന്നേരം നമുക്ക് ഫ്രണ്ട്സ് ആവാട്ടോ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ് ആവാൻ പറ്റുന്ന ആളുകളല്ല. ഞങ്ങളും സാധാരണ മനുഷ്യരാണ്, നമുക്കും പരിമിതികളുണ്ട്. അപ്പം ഞാനൊക്കെ വ്യക്തിപരമായിട്ടെന്ന് വെച്ചാൽ വളരെ ചെറിയ സർക്കിളിൽ എൻ്റെ ഫ്രണ്ട്ഷിപ്പും ബന്ധങ്ങളും ഒതുക്കുന്നയാളാണ്. വളരെ ചെറിയ സർക്കിൾ. കാരണം ഞാൻ അവിടെ വളരെ എന്താ പറയുക, എനിക്ക് എൻ്റെ പിന്നെ ശാഠ്യങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ എക്സ്പ്രസ് ചെയ്യാനും അല്ലെങ്കിൽ എന്നെ ഞാനായിട്ട് എന്നെ ഞാനായിട്ട് തുറന്നു കാട്ടുന്ന കുറച്ചിടങ്ങളാണ്. ആ പ്രൊഫഷണൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും, അല്ലെങ്കിൽ പൊതുജീവിതത്തിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിട്ട് വളരെ സ്വകാര്യമായിട്ടുള്ള ഇതായിരിക്കും. അപ്പം അവിടോട്ട് എങ്ങനെയാണ് ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ഇടിച്ചു കയറാൻ പറ്റുക? നമ്മൾ അത് മനസ്സിലാവുന്നില്ല പുള്ളിക്ക്. അദ്ദേഹത്തെ എത്ര വലിയ പ്രൊഫഷണൽ ആയിക്കോട്ടെ, എത്ര വലിയ, അപ്പം നമുക്കത് ഇന്ന ആളാണ് എന്ന് വെച്ചിട്ട് നമുക്കിങ്ങനെ സ്വിച്ചിട്ട ഉടനെ ഫ്രണ്ട്ഷിപ്പൊന്നും വരില്ല. കൗൺസിലിങ്ങിൽ ഒരിക്കലും റിലേറ്റീവ്സിൻ്റെയോ സുഹൃത്തുക്കളുടെയോ കേസ് എടുക്കരുത്. അതേപോലെ തന്നെ കൗൺസിലിങ്ങിനായിട്ട് നമുക്ക് കുടുംബ ഒരു കുടുംബത്തിലൊരു ഗൈനക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റോ ഇരുന്നാൽ നല്ലതായിരിക്കും. പക്ഷേ കുടുംബ കൗൺസിലർ എന്ന് പറഞ്ഞൊരു സംഭവം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊരു ഫാമിലി ഫ്രണ്ട് പോലെ കൗൺസിലർ ആക്കിയെടുത്ത് നമുക്ക് മേ ബി because ആ ഒരു അവർക്ക് കുറച്ചും കൂടി ഒരു അടുപ്പം ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ തിരിച്ചാണ്, നിങ്ങളുടെ കോൺഫിഡൻഷ്യാലിറ്റിക്കും ഞങ്ങളുടെ എത്തിക്സിനും ഏറ്റവും നല്ലത് പ്രൊഫഷണലായിട്ട് തന്നെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിക്കും പറഞ്ഞൊരു വലിയ സീരിയസ് ഇഷ്യൂ ആണ്. കാര്യം നിസ്സാരം, പക്ഷെ പ്രശ്നം ഗുരുതരം എന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു പ്രശ്നം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.